അല്ലറ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവള് തുടങ്ങിയതാ. നമ്മുടെ അഡ്മിന്മാര് വരട്ടെ അല്ലെ, നമുക്കങ്ങ് തുടങ്ങാമെന്ന് തോന്നുന്നു. ഒത്തിരി ആളുകൾ വെയിറ്റിംഗിലാണല്ലോ. അഡ്മിന്മാര് വരുമ്പം വരട്ടെ. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് വ്യത്യസ്തമായ സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു നാള് മുമ്പാണ് കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ച് നമ്മൾ അറിയുന്നത്. അതാരായിരുന്നു ചെയ്തത്? ആ ഭീകരാക്രമണ കേസിലെ പ്രതിയെ തലങ്ങും വിലങ്ങും വിടാതെ, ഉണ്ണാനും ഉറങ്ങാനും വിടാതെ ഇന്ത്യൻ ആർമി അവരെ പിന്തുടർന്നു. അങ്ങനെ ഈ രാജ്യത്തിനെതിരെ ആര് എന്ത് എവിടെ നിന്ന് പ്രവർത്തിച്ചാലും ശരി, അവർക്കതിന്റെ തിരിച്ചടി കിട്ടും എന്ന് ഈ രാജ്യം അവരെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അതേപോലും കേരളത്തിലെ ഭീകരരെന്താ പറഞ്ഞത്? ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പോ അനിൽകുമാർ വന്ന് സ്വാഗതം. ഇനിയിപ്പോ പാകിസ്ഥാൻ ഇപ്പോ 29 പേരെയല്ലേ മതം നോക്കി കൊന്നുള്ളൂ. കൂടുതൽ ആളുകളെ കൊന്നാലും ശരി, നമ്മളൊന്ന് ക്ഷമിക്കുക. സുലൈമാൻ ഷാ എന്ന ഭീകരനെയാണ് ഇപ്പോൾ വകവരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഓപ്പറേഷൻ മഹാദേവിലൂടെയാണ് ഇന്ത്യ ആ ഒരു രക്ഷാ ദൗത്യം, അതായത് ഈ രാജ്യത്തെ സുരക്ഷിതമാക്കേണ്ടുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭാരതീയന്റെ ചോര വീണാൽ, ഭാരതീയരെ ആക്രമിച്ചാൽ, ഏതു കൊടികെട്ടിയ തമ്പുരാനായിരുന്നാലും ശരി, ഏത് പാകിസ്ഥാനെ വിറപ്പിക്കുന്ന, ലോകത്തെ കിടുകിടെ വിറപ്പിക്കുന്ന കൊല കൊമ്പനായിരുന്നാലും ശരി, വക വരുത്തിയിരിക്കും എന്നുള്ള ഒരു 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 മുന്നറിയിപ്പ് മാത്രമല്ല, നമുക്കൊരു ആശ്വാസവും കൂടി. ഈ രാജ്യത്തോടുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ് എന്താണ് എന്ന് ഭരണാധികാരികൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു. ഭാരതീയന്റെ ചോര വീഴ്ത്തിയ ഒരു ഭീകരനും ഒരു ഭീകരവാദത്തിനും ഈ രാജ്യത്ത് സുരക്ഷിതരായിരിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് സുരക്ഷാ സേനയുള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ എവിടെയും അവർ സുരക്ഷിതരായിരിക്കില്ല എന്നുള്ള ഒരു വലിയ സന്ദേശവും കൂടിയായിരുന്നു രാജ്യം ആ ഭീകരർക്ക് നൽകിയത്. ഇപ്പോ നിങ്ങള് 29 ആളുകളുടെ സംഹാരമൂർത്തിയായപ്പോൾ, അവരെ സംഹാര താണ്ഡവമാടിയപ്പോൾ, അവരുടെ വേണ്ടപ്പെട്ടവരുടെ കൺമുന്നിൽ വെച്ച് 29 ആളുകൾ അവരുടെ വീടുകളിൽ വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ തയ്യാറായി നിന്നപ്പോൾ ഓപ്പറേഷൻ മഹാദേവിലൂടെ ഓരോ ഭീകരനെയും വകവരുത്തുകയായിരുന്നു ഈ രാജ്യം ചെയ്തത്. ആ ആക്രമണത്തിന് ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകി. ഇനിയും ഇന്ത്യക്കെതിരെ ആരെങ്കിലും ഒരു വിരലെങ്കിലും അനക്കാൻ ഭയപ്പെടുന്ന രൂപത്തിൽ അതിന്റെ അടിവേര് തപ്പിയാണ് ഇന്ത്യ ഇറങ്ങിയത്. അതിന്റെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെ 3 ഭീകരരെയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ ഇന്ത്യൻ സൈന്യം അവസാനിപ്പിച്ചത്. പ്രിയപ്പെട്ട ഇന്ത്യൻ ആർമിക്കും അതിന് നേതൃത്വം നൽകുന്ന ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിനും ഹൃദയത്തിൽ നിന്ന് ഒരു സല്യൂട്ട് നൽകാതെ പറ്റില്ല ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഭാരതീയന്. അതുകൊണ്ട് തന്നെ തുടങ്ങാം എന്ന് കരുതി. കാരണം നമ്മളിപ്പോൾ എവിടെയാണോ ചെന്ന് നിൽക്കേണ്ടത് കൃത്യമായിട്ട് ആ സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി നമ്മളെ നരേന്ദ്രമോദി സർക്കാർ ഓർമ്മിപ്പിക്കുകയായിരുന്നു. പണ്ട് ചൈന ഗാൽവാനിൽ കയറി ഒന്ന് പേരെടുക്കാൻ ശ്രമിച്ചു, മറ്റുള്ളവരെയൊക്കെ ഒന്ന് പേടിപ്പിക്കണം, ഒന്ന് വിറപ്പിക്കണം. അന്ന് തിരിച്ചടി നൽകിയിട്ട് പ്രധാനമന്ത്രി ഒരു താക്കീത് എന്ന രൂപത്തിൽ അവരോട് പറഞ്ഞ ഒരു വാക്കുണ്ട്: ഞങ്ങൾക്ക് ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണനെ ആരാധിക്കാൻ അറിയാം, പക്ഷേ സുദർശന ചക്രം കയ്യിലേന്തിയ കൃഷ്ണനെയും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് സ്നേഹിക്കാനും വിശ്വസിക്കാനും സഹായിക്കാനും മാത്രമല്ല അറിയുന്നത്, ചതി തിരിച്ചറിഞ്ഞാൽ ആ ചതിച്ചവന്റെ തലയെടുക്കാനും ഞങ്ങൾക്കറിയാം. ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ഇന്നുവരെ മനസ്സിലാക്കാൻ സാധിക്കാത്ത, മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്ന അകത്തെയും പുറത്തെയും ശത്രുക്കൾക്ക് സത്യത്തിൽ ഇന്നും അതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതെ, സ്നേഹിക്കാനും വിശ്വസിക്കാനും മാത്രമല്ല അറിയുന്നത്, ഈ രാജ്യത്തിനെതിരെ നിങ്ങൾ ലോകത്തിന്റെ ഏതു കോണിലിരുന്ന് നിങ്ങൾ ഗൂഢാലോചന നടത്തിയാലും ശരി, അവരെ കാലപുരിക്കയക്കാൻ, ഇരു ചെവി അറിയാതെ അവരെ തോണ്ടിയെടുത്ത് പൂപറിക്കുന്ന ലാഘവത്തോടെ അവന്റെ തല തെറിപ്പിക്കാനും ഈ രാജ്യത്തിനറിയാം. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് മൊസാദിനെ കുറിച്ചിട്ടാണ് അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്. ഇസ്രായേലിന് അങ്ങനെ ഒരു പവർ ഉണ്ട്. ഇസ്രായേലിനെ ലോക ഭീകരന്മാർ ഭയപ്പെടുന്നതും ഇക്കാരണം കൊണ്ടാണ്. കാരണം അവർക്ക് പേടിയാ. എപ്പോഴാണ്, എന്താണ്, എങ്ങനെയാണ് വരുന്നതെന്നറിയില്ല. ഇറാന്റെ ഈറ്റില്ലത്തിൽ കയറിയാണ് ഇസ്മായിൽ ഹനിയയുടെ തല പറിച്ചു കൊണ്ടുവന്നത് മൊസാദിന്റെ കുഞ്ഞുങ്ങൾ. അതുപോലെ ഐസിസ് ഭീകരരും താലിബാൻ ഭീകരരും ഹമാസ് ഭീകരർ, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദയുടെ ആളുകൾ, ഹിസ്ബുള്ളയുടെ ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിന്നങ്ങട് ഷേവ് ചെയ്തപ്പോൾ അയ്യോ ഇസ്രായേൽ ചോര കൊണ്ട് കുളിച്ചു പോകുമെന്ന് അവർ വിചാരിച്ചത്. പക്ഷേ കുളിപ്പിക്കാനാണ് അവർക്കറിയുന്നത്, കുളിക്കാനല്ല. അതവർ സ്വയം കുളിച്ചോളും. ചോര കൊണ്ട് അവർ കുളിപ്പിച്ചു. ചൈനയോടന്ന് പ്രധാനമന്ത്രി പറഞ്ഞ അതേ വാചകം ഒരിക്കൽ കൂടി നരേന്ദ്രമോദി ഓർമ്മിപ്പിക്കുകയായിരുന്നു. ചിനാർ കോർപ്പസ് ഇന്ന് തട്ടിയ പഹൽഗാം ഭീകരവാദിയുണ്ടല്ലോ, ഹാഷിം മൂസ, ഇയാൾ ആരാ? ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട റിക്രൂട്ടുകളിൽ ഒരു വ്യക്തിയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി ഇരുമ്പ് നിക്കറെടുക്കാനും ഇരുമ്പിന്റെ വാള് കയ്യിലെടുക്കാനും ചോര ചിന്താനും അള്ളാഹുവിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ. ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവും വായിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ധ്വനികളുമായി ഇറങ്ങിത്തിരിക്കുന്നവർ. അങ്ങനെ താല്പര്യമുള്ള ആളുകളെ ഒരു വിങ്ങുണ്ടാക്കി ഐസിസിലേക്കും ഐസിസ് പോലെയുള്ള ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള അൽ ഖ്വയ്ദ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് സമ്മാനിക്കുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. പാകിസ്ഥാൻ സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന ഈ മൂസ പിന്നീട് ലഷ്കർ ഇ തൊയ്ബയിലേക്കാണ് മാറിയത്. പാകിസ്ഥാനില് പിന്നെ സൈന്യത്തില് ജോലി ചെയ്യുന്നതും ലഷ്കർ ഇ തൊയ്ബയിൽ ജോലി ചെയ്യുന്നതും ഒക്കെ ഏതാണ്ട് ഒന്ന് തന്നെയാണ് എന്ന് അവന് മനസ്സിലായി. രണ്ടും ഭീകരവാദമാണല്ലോ. അവർക്കും സമാധാനമില്ല. ലോകത്തിന്റെ ഒരു കോണിലും അത്ര സമാധാനത്തിൽ ആരും ജീവിക്കണ്ട എന്ന കാഴ്ചപ്പാടാണല്ലോ ഇവർക്കുള്ളത്. ബൈസരൻ പ്രദേശത്ത് ആക്റ്റീവായിട്ടുള്ള ഒരു ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ തുമ്പും പിടിച്ചാണ് ഇന്ത്യൻ ആർമി ഇവന്മാരെ സ്പോട്ട് ചെയ്തത്. എന്നിട്ട് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇവിടെയുള്ള ചില കുണ്ടനടിക്കാര് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? നരേന്ദ്രമോദിയാണ് അതിന്റെ പിന്നിലെന്ന്. സ്വന്തം ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു പതിവ് ഇതുവരെ നരേന്ദ്രമോദി ചെയ്തിട്ടില്ല. നരേന്ദ്രമോദിക്ക് അത് ചെയ്യാൻ കഴിയില്ല. കാരണം നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, കൊലയാളിയല്ല.
ഐസിസ് ഭീകരനല്ല. മുസ്ലിം തീവ്രവാദികളുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി ഈ ഭാരതത്തെ തീരെഴുതി കൊടുക്കുന്ന പ്രധാനമന്ത്രി അല്ല അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് കഴിയില്ല. എന്നിട്ടും ഇന്ത്യൻ ആർമിയിൽപ്പെട്ട ഒരാളെങ്ങാനും രക്തസാക്ഷിയായി കഴിഞ്ഞാൽ ഇവിടെ ഇമോജിയിട്ട് ആഘോഷിക്കുന്ന പരട്ടകൾക്ക് കൂടി വേണ്ടിയാണ് അവര് ആ രക്തസാക്ഷിത്വം വരിച്ചത് എന്ന് ഇവർക്ക് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. അതുപോലെ ഇവരെ അരിപ്പയാക്കി വിട്ടു. ഈ രാജ്യത്തിനെതിരെ കാശ്മീരിൽ വന്നിട്ട് പഹൽഗാമിൽ താമസമുറപ്പിച്ച് മുറിയന്മാരായിട്ടുള്ള ചാവേറുകളെയും ചാരന്മാരെയും കണ്ടെത്തി അവർക്ക് വേണ്ടതെല്ലാം നൽകി ഈ രാജ്യത്തെ പുകപടലമാക്കി മാറ്റാനും മനുഷ്യന്മാരെ ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അവരെ കൊല്ലാനും തയ്യാറായിട്ടുള്ള ഈ ഭീകരന്മാരെ വകവരുത്തിയാൽ മാത്രമേ ഈ രാജ്യം സുരക്ഷിതമാകൂ എന്ന് മനസ്സിലാക്കിയ മൂന്ന് സേനകൾക്കും നരേന്ദ്രമോദി പ്രത്യേകം പ്രത്യേകം ആജ്ഞ നൽകി. അങ്ങനെ ഇന്ത്യൻ ആർമിയുടെയും പോലീസിന്റെയും ഒക്കെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാൻ ഇവര് മുടി മുറിച്ച്, താടി വടിച്ച്, കണ്ണട വെച്ച്, ക്രമാതീതമായ രീതിയിൽ ഭാരം കുറച്ച് ഇവരെ ഒരിക്കലും മനസ്സിലാക്കരുത് എന്ന രൂപത്തിൽ എന്തൊക്കെ ടിപ്സുകളാണോ ഇവർ അവലംബിക്കേണ്ടത് അതെല്ലാം അവലംബിച്ചിട്ടായിരുന്നു ഇവരുടെ വിഹാരം. 24 രാഷ്ട്രീയ റൈഫിൾസ്, പാരാഫോഴ്സ്, ജമ്മു കാശ്മീർ പോലീസ് ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ രാജ്യത്തിനു വേണ്ടി നടത്തിയ സംയുക്തമായ ഓപ്പറേഷൻ ആയിരുന്നു ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന മറ്റ് പല ഭീകരാക്രമണങ്ങളിലും ഇവന്മാർക്ക് പങ്കുണ്ടോ എന്നിപ്പോൾ പരിശോധിച്ചു വരികയാണ് ഇന്ത്യൻ ആർമി. ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന ആളുകൾ ഒരു പക്ഷേ ഈ രാജ്യത്തിനകത്തുള്ളത് പോലെ പാകിസ്ഥാനിൽ ഉണ്ടാകുമോ എന്ന് പോലും നമ്മൾ സംശയിക്കണം. പാകിസ്ഥാനില് അവരെ പാകിസ്ഥാൻ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ സമയത്ത് അവർക്ക് തിന്നാനുമില്ല കുടിക്കാനുമില്ല ഉടുക്കാനുമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ, ഇന്ധന ക്ഷാമം വന്നപ്പോൾ, അന്ധകാര നിബിഡമായപ്പോൾ അവര് യൂട്യൂബർമാർ വ്ലോഗുകൾ ചെയ്യുവാണ്, വീഡിയോകൾ ചെയ്യുവാണ്, ചാനലുകളിൽ ചർച്ചകൾ നടത്തുവാണ്. അല്ലാഹുവേ, നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയെ നീ ഞങ്ങൾക്ക് താ അല്ലാ. എന്തിന്?
എന്തിന്? ഞങ്ങൾക്കൊന്ന് നിർഭയം ജീവിക്കാൻ, ഞങ്ങൾക്ക് ഈ പൊട്ടിത്തെറികളിൽ നിന്നും ഒന്ന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ. മനസ്സിലായോ? ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യയല്ല, നെഹ്റുവിന്റെ ഭാരതമല്ല ഇത്, മൗനി ബാബ ഭരിച്ച ഭാരതമല്ല, മുസ്ലിം പ്രീണനത്തിന്റെ അവസാന വാക്കായി മാറിയ ഗണ്ഡികൾ ഭരിച്ചു മുടിച്ച ഭാരതമല്ല ഇത്. അതുകൊണ്ട് പാകിസ്ഥാനു വേണ്ടി പ്രത്യേകം വഴി വെട്ടിക്കൊടുക്കുമെന്ന് ഈ രാജ്യത്തിരുന്നിട്ട് ആരും പ്രതീക്ഷിക്കണ്ട. മറിച്ച് ഈ രാജ്യത്തിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവന്റെ തലയെടുക്കാൻ ശേഷിയുള്ള സേന ഈ രാജ്യത്തുണ്ട്. അത് കാണിച്ചു കൊടുക്കുമായിരുന്നു, അത് തെളിയിച്ചു കൊടുക്കലായിരുന്നു ഈ രാജ്യത്തിന്റെ ലക്ഷ്യം. അതാണ് ഈ രാജ്യം ചെയ്തത്. നമ്മുടെ രാജ്യത്ത് നടന്ന ഒരുപാട് ഭീകരാക്രമണങ്ങളിൽ, സ്ഫോടനങ്ങളിൽ ഇന്നിപ്പോൾ കൊല്ലപ്പെട്ടവന്മാർക്ക് പങ്കുണ്ടോ എന്ന് സൈന്യത്തോട് പരീക്ഷിക്കാൻ, പരിശോധിക്കാൻ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുവാണ്. ഭീകരാക്രമണം മുഖേന ഏതാണ്ട് 29 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ, 29 വീടുകളിൽ വെള്ളത്തുണിയിൽ പുതപ്പിച്ച മൃതദേഹങ്ങൾ കൊണ്ടിടാൻ സാഹചര്യമൊരുക്കിയ ഇവരെ വെറുതെ വിടാൻ പാടുണ്ടോ? അവരുടെ ഭാവിയെ ഇരുളിൽ അടച്ചിട്ടു. അവരെ തന്നെ ഇരുളിൽ അടയ്ക്കാനായിരുന്നു ഇന്ത്യ തീരുമാനമെടുത്തത്. അതിന് ഓപ്പറേഷൻ മഹാദേവിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മികച്ച മറുപടി നൽകുകയും ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും, ഇന്ത്യാ സ്നേഹികൾക്ക്, ഭാരത സ്നേഹികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു വാർത്ത ഉടനെ ഉണ്ടാകുമെന്ന് നരേന്ദ്രമോദി അന്ന് പറഞ്ഞു. ഇന്ന് ആ സന്തോഷമുണ്ടായി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഓടക്കുഴലൂതുന്ന കൃഷ്ണനെ മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, സുദർശന ചക്രം വിരലിലെടുത്ത് കറക്കുന്ന, സംഹാര താണ്ഡവമാടുന്ന, കാളിയ മർദ്ദനമാടുന്ന കൃഷ്ണനെയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പരിചയമുണ്ട്. സ്വസ്ഥമായി ലോക സമാധാനത്തിനു വേണ്ടി ധ്യാനിച്ചിരിക്കുന്ന അവരുടെ വിശ്വാസമനുസരിച്ചിട്ട് ഭഗവാനെ ആരാധിക്കാനും, അതുപോലെ അമ്പെയ്താൽ അതിപ്പോൾ മദനന്റെ പുഷ്പബാണമാണെങ്കിൽ പോലും അതിനെ ഭസ്മമാക്കാൻ അറിയുന്ന സുദർശന ചക്രമെടുക്കാൻ കഴിവുള്ള ഭഗവാനെയും ഞങ്ങൾക്കറിയാം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും അവസാനിച്ചിട്ടില്ല എന്ന ഒരു സൂചന കൂടി നരേന്ദ്രമോദി നൽകിയിട്ടുണ്ട്.
ഹം ഹേ ശിക്കാരി ദുഷ്മൻ ഹേ ശിക്കാർ ഹിംസ കെ ഹം മാലിക് തും ബസ് കിരായിദാർ. ഇതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. വേട്ടക്കാരാണ് ഞങ്ങൾ, ഞങ്ങളുടെ ഇരകളോ ഞങ്ങളുടെ ശത്രുക്കളും ആണ്. ഹിംസയുടെ യജമാനന്മാരാണ് ഞങ്ങൾ, നീയൊക്കെയോ വെറും അടിമകൾ. വലിയ സന്ദേശമാണ് നൽകിയത്. ആരാണോ ഞങ്ങളോട് വേട്ടയാടാൻ ശ്രമിക്കുന്നത് അവർ ഞങ്ങൾക്ക് വെറും ഇരകൾ മാത്രമാണ് എന്ന്. ഞങ്ങൾക്കവരെ വെറും ഇരകൾ മാത്രമാണെന്ന് മനസ്സിലായോ? അങ്ങനെ ഒരു വലിയ ദൗത്യം ഈ രാജ്യം പൂർത്തീകരിച്ച ദിവസം കൂടിയാണിന്ന്. ആ പഹൽഗാമിൽ നടന്നതൊന്നും നമ്മൾ ആരും മറന്നിട്ടില്ല, മറക്കാൻ സാധിക്കില്ല. കാരണം വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയെങ്ങാണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ പഹൽഗാം അവര് തെരഞ്ഞെടുക്കുവാണ് ഒരു സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ അതിന്റെ തൊട്ടടുത്ത് അവരുടെ തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമുള്ളത് കൊണ്ട് അവർക്ക് വളരെ സന്തോഷവുമായിരുന്നു. തീവ്രവാദികളോട് ഒരു രൂപത്തിലും ദയയില്ലാതെ അവരൊരു രൂപത്തിലും മനുഷ്യനാണ് എന്നുള്ള ഒരു മനുഷ്യാവകാശം അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യം അവരെ വകവരുത്താൻ തീരുമാനിച്ചത്. എവിടെ പോയി ഒളിച്ചാലും ശരി അവരെ വിടാതെ പിടികൂടി, വിടാതെ പിടികൂടി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ആക്രമണാത്മകമായിട്ടുള്ള ഒരു നയം സ്വീകരിച്ചു. ഒരു രാജ്യത്തിന് അങ്ങനെ സ്വീകരിക്കാനേ പറ്റൂ. ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ടൊന്നും ചെയ്യണ്ട. കാരണം പാകിസ്ഥാനാണിത് ചെയ്തത് എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നല്ലേ നമ്മുടെ താത്താക്കൂട്ടങ്ങൾ ചോദിച്ചത്, അല്ലേ? നമ്മൾ നമ്മുടെ ക്വാളിറ്റി സൂക്ഷിക്കണം എന്നല്ലേ ഒരു താത്ത പറഞ്ഞത്? അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ത്യ തിരിച്ചടിക്കരുത് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലായില്ലേ? പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ രാജ്യം അവർക്ക് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറില് അതിർത്തി കടന്ന് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ തകർത്ത് അവർക്ക് കാണിച്ചു കൊടുത്തു ഇന്ത്യ എന്താണ് എന്ന്. ഈ സമയത്ത് ഇന്ത്യ നിരവധി കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. അതേസമയം ഭീകരതയെ നേരിടാൻ ഒരു പുതിയ യുദ്ധ സിദ്ധാന്തം തന്നെ സ്വീകരിക്കാൻ ഇന്ത്യ പദ്ധതിയിട്ടിരുന്നു അപ്പോൾ തന്നെ.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ ഇന്ത്യ ഈ പുതിയ സിദ്ധാന്തത്തിന്റെ ചില സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഇന്ത്യയിലെ ഏത് ഭീകരാക്രമണത്തെയും യുദ്ധപ്രവൃത്തിയായി, അതായത് രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധമായി കണക്കാക്കുമെന്ന് അന്ന് ഇന്ത്യ പറഞ്ഞു. ഭീകരർക്ക് അഭയം നൽകി ഭീകരതയ്ക്ക് തഴച്ചു വളരാൻ സഹായകമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി പാകിസ്ഥാൻ എപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിയിട്ടുണ്ട് ഈ രാജ്യത്തിനെതിരെ. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഇന്ത്യ ഒരു പുതിയ യുദ്ധാന്തം തന്നെ സ്വീകരിച്ചു. പുതിയ സിദ്ധാന്തം, ഒരു യുദ്ധം തന്നെയാണ് ഇതിന് വേണ്ടത് എന്ന ഒരു സിദ്ധാന്തം. അതാണ് ഞാൻ യുദ്ധാന്തം എന്ന് പറഞ്ഞത്. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ ആ പദ്ധതിക്ക് ഒരു ഇടക്കാല രൂപം നൽകുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതനുസരിച്ച് വ്യവസ്ഥാപിതമായ രൂപത്തിൽ ആദ്യം അകത്തുള്ള ശത്രുവിനെ ഒതുക്കാനാണ് തീരുമാനിക്കുന്നത്. അകത്തുള്ള ശത്രുവിനെ വീഴ്ത്തണം, അത് കഴിഞ്ഞിട്ട് മതി പുറത്തുള്ള ശത്രുവിനെ എന്ന്. കാരണം ഈ രാജ്യത്തിനകത്തിരുന്ന് ഇപ്പൊ തന്നെ പഹൽഗാം ഭീകരാക്രമണം എങ്ങനെയാണ് നടന്നത്? സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അടക്കം ഒരു മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആളെ തള്ളിവിടുക. എന്താണ് ഇവരൊക്കെ ആവിഷ്കരിച്ചത്? ഇനിയും ഇന്ത്യക്കകത്തിരുന്ന് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ചെയ്യാമെന്ന് ആരും വിചാരിക്കണ്ട. അതിനെയും കാനഡയിൽ പോയിരുന്നൊരു കൊച്ചമ്മയാണെങ്കിലും ശരി, ഇനിയും ഓരോ രാജ്യത്തിന്റെ ഭാഗത്ത്, ഞാനത് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഞാനത് പറയാത്തത്, അങ്ങനെ ഓരോരുത്തടത്തും പോയിരുന്ന് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന ആളുണ്ട്. ഒരു മലപ്പുറംകാരനായിട്ടുള്ള ഇന്തോനേഷ്യയിൽ പോയിരുന്ന് ഇന്ത്യക്കെതിരെ കുരയ്ക്കുന്നവരുണ്ട്. അവനാ പറഞ്ഞത് നരേന്ദ്രമോദിയാണ് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത്. അവനൊക്കെ വിചാരിച്ചു അവനെ പോലെയൊക്കെ ആയിരിക്കുമെന്ന്. മുറിയന്മാർ ഈ രാജ്യത്തെ ചതിക്കുന്നത് പോലെ, ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത് പോലെ, ചാരപ്രവൃത്തി ചെയ്യുന്നത് പോലെ ഒരിക്കലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഹൈന്ദവനോ ക്രൈസ്തവനോ അത് സാധിക്കില്ല. കാരണം പിടിക്കപ്പെട്ട ഭീകരന്മാരെല്ലാം മുസ്ലിങ്ങളായിരുന്നു, അല്ലേ? എന്തുകൊണ്ടാണ് ലോകത്തിന്റെ ഏതു കോണിൽ ഒരു ഭീകരാക്രമണം നടന്നാലും ഒരു മുസൽമാന്റെ പേരതിനകത്ത് വരുന്നതും അതിനെ സംശയാസ്പദമായ കണ്ണോടുകൂടി ലോകം കാണുന്നതും എന്തുകൊണ്ടാണ്? ഇനി അത് നടക്കില്ല എന്നാ നരേന്ദ്രമോദി പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇനിയും ഇന്ത്യക്കെതിരെ നിങ്ങൾക്കൊരു ചെറുവിരൽ അനക്കാൻ പറ്റില്ല, രാജ്യത്തിനകത്തിരുന്നിട്ടാണെങ്കിലും പുറത്തിരുന്നിട്ടാണെങ്കിലും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാർ ഒളിച്ചിരുന്നു. എന്തിന്? നിങ്ങൾ ഞങ്ങൾക്ക് ജയിലുകളായേക്കാം, അതല്ലെങ്കിൽ ഞങ്ങൾ ഈ മേഖലയിൽ മരണപ്പെട്ടേക്കാമെന്നൊക്കെയല്ലേ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. പിന്നെന്തിനാ ഒളിച്ചു പോകുന്നത്? തടി കുറയ്ക്കുന്നു, താടി ചുരുക്കുന്നു, തലമുടി വെട്ടുന്നു, കണ്ണട വെക്കുന്നു, താടിയും തലപ്പാവും ആ പാക്കി വേഷങ്ങളൊക്കെ വലിച്ചെറിയുന്നു.
പിടിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഇവരിതൊക്കെ ചെയ്തത്, അല്ലെ? ശത്രുവിനോട് പ്രതികരിക്കുക എന്ന രീതി ഇനിയും സാധാരണ രീതി ആയിരിക്കില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഭീകരതയുടെ യജമാനന്മാരെ പോലും ഇനി വെറുതെ വിടില്ല. പാകിസ്ഥാന് നേരിട്ടിട്ടുള്ള സന്ദേശമാണ് ഓപ്പറേഷൻ മഹാദേവും ഓപ്പറേഷൻ സിന്ദൂറും നൽകിയത്. കാർഗിൽ വിജയ ദിവസം ആഘോഷിക്കുന്നതിനിടയിൽ ലഡാക്കിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ Indian army chief general Upendra Dwivedi പറഞ്ഞതും അതുതന്നെയാണ്. പുതിയ സിദ്ധാന്ത പ്രകാരം തന്ത്രപരമായിട്ടുള്ള നിയന്ത്രണത്തിനു പകരം ഇപ്പോൾ പ്രതിരോധ നടപടിയാണ് ഞങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആക്രമണത്തിന് ശേഷം നടപടിയെടുക്കുന്നതിന് പകരം തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പ് എന്ത് ചെയ്യാം? നമുക്കൊരു നഷ്ടമുണ്ടായിട്ട് അവർക്ക് നഷ്ടമേൽപ്പിക്കുന്നതിനേക്കാൾ നമുക്കെന്ത് അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും, അതാണ് ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. തന്നെയുമല്ല, ആ തീവ്രവാദ ആക്രമണങ്ങൾ തടയുന്നതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ, ഇതിന് മുൻകരുതൽ പ്രതിരോധം സ്വീകരിക്കാൻ, അതിന്റെ മുൻകരുതൽ ആക്രമണങ്ങൾ സ്വീകരിക്കാൻ പ്രതിരോധ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ. അതുപോലെ ഫ്യൂച്ചർ വാർഫെയർ അനാലിസിസ് ഗ്രൂപ്പ് യുദ്ധരീതികൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പുതിയ ആസൂത്രണം തയ്യാറാക്കുകയും ചെയ്യുമത്രേ. പുതിയ പരിശീലന സംവിധാനങ്ങൾ, സൈനിക നവീകരണം, പ്രവർത്തന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കും. ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യ സ്വന്തമായിട്ട് നിബന്ധനകളിൽ മറുപടി നൽകും. ആക്രമണത്തിന്റെ ദിവസം, തീയതി, സമയം, സ്ഥലം ഇതൊക്കെ സൈന്യം തന്നെ തെരഞ്ഞെടുക്കും. സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട്. ഭീകരർക്ക് അഭയം നൽകുന്ന സർക്കാരായിരിക്കും ആക്രമണത്തിന് ഉത്തരവാദി എന്നും പറഞ്ഞു. ഭീകരരെയും അവർക്ക് അഭയം നൽകുന്ന യജമാനന്മാരെയും തമ്മിൽ ഒരു വ്യത്യാസവും ഇന്ത്യ കാണില്ല. പാകിസ്ഥാന്റെ ആണവ ഭീഷണികളിൽ ഇന്ത്യ വീഴില്ല, ഇന്ത്യ ഭയപ്പെടില്ല. ഇന്ത്യൻ സൈന്യത്തിന് ആണവ നിയന്ത്രണം പാലിക്കാനും എല്ലാത്തരം ഓപ്ഷനുകൾ സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നും ഇന്ത്യ അറിയിച്ചു. അതിന്റെ അർത്ഥം ഇവിടെ കിടന്നിട്ട് കുറെ എണ്ണം പൊട്ടിത്തെറിക്കാൻ പോയില്ലേ? സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയ കുറെ എണ്ണം ഉണ്ടല്ലോ. അതുപോലെയുള്ള ആളുകൾ ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ധൈര്യമായി ഇരുമ്പ് നിക്കറിട്ടോ പോയി പൊട്ടിത്തെറിച്ചോ, അതല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്നാണ് ആ പറഞ്ഞത്.
കാരണം അവർക്ക് ജീവിക്കണ്ട, അതുകൊണ്ടാണല്ലോ അവര് മരണം തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ അവര് ഒറ്റയ്ക്ക് മരിക്കത്തില്ല. ആ മരിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ആളുകളെ കൂടി അവർക്കൊന്ന് കൊണ്ടുപോകണം. കാരണം അള്ളാഹുവും ആഗ്രഹിക്കുന്നത് അതാണല്ലോ. നീ ഒറ്റയ്ക്കാണോടാ ചത്തു വന്നത് പഹയാ? അല്ല പഠിച്ചോനെ, ഞാനൊരു 20 ജൂതന്മാരെ കൂടി കൊന്നിട്ടുണ്ട്, ബഹുദൈവാരാധകരായിട്ടുള്ള 200 പേര് കൂടി എന്റെ കൂടി പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പടച്ചോൻ ആഹാ അവന് കൊടുക്കടാ ഒരു ഹൂറി പെണ്ണിനെ. പടച്ചോനെ 6 വയസ്സ് മതിയോ? വേണ്ട, 2 മാസം കുറവുള്ള ഹൂറിയെ കൊടുത്തോളൂ, അവൻ കുറച്ചൊന്ന് ആസ്വദിച്ചോട്ടെ. ഇതാണല്ലോ ഇവരുടെ വിശ്വാസം. ഒരു കയ്യിൽ ഖുർആനും മുറുകെ പിടിച്ച് മറുകൈയിൽ ആയുധവുമേന്തി ഇറങ്ങിത്തിരിക്കുക. എന്തിന്? ചാവാനും കൊല്ലാനും. എന്തായിരുന്നാലും ഇടിത്തീ പോലെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ കൃത്യമായിട്ട് ഇന്റലിജൻസ് വീഴ്ത്തിയത്. ഇനിയും ഒരിക്കൽ കൂടി അവർക്ക് ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ അവർക്ക് ധൈര്യം കിട്ടില്ല. കാരണം ഇവര് വിചാരിച്ചു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീർന്നു എല്ലാം. ഇല്ല, അതിന്റെ പിന്നാലെയാണ് ഓപ്പറേഷൻ മഹാദേവ്. ഇവരെ ഉണ്ണാനും ഉറങ്ങാനും വിടാതെ ഇവരുടെ പിന്നാലെ കൂടി ഇന്ത്യൻ ചാരസംഘടനയായ റോ. അപ്പോ അവരെ പിടിച്ചാലോ ഇവരെ വിചാരണ ചെയ്യേണ്ട കാര്യമുണ്ടോ? Shoot and sight. അതാണ് പുതിയ ഇന്ത്യയുടെ പുതിയ നയം. ആ പിടിച്ച രീതി എങ്ങനെയാണെന്ന് നോക്കിക്കോ.
ൾക്ക് ശേഷം ശക്തമായ ഒരു ഭീകരവിരുദ്ധ നീക്കം സുരക്ഷാ സേന കശ്മീരിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന
ഓപ്പറേഷൻ മഹാദേവിലൂടെ ചരിത്രം മാറ്റിക്കുറിച്ച ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. ഞാൻ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടാ. ഓക്കെ,
ഈ നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം ശക്തമായ ഒരു ഭീകരവിരുദ്ധ നീക്കം സുരക്ഷാ സേന കശ്മീരിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക നീക്കത്തിൽ 3 ഭീകരവാദികൾ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചന. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം അല്ലെങ്കിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരാണ് ഈ കൊല്ലപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന സൂചന. വ്യക്തമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഭീകര വിരുദ്ധ നീക്കം സേന നടത്തിയത്. ഇതിൽ ഭീകരരെ ഇന്ന് രാവിലെ തന്നെ സേന വളഞ്ഞിരുന്നു. ആ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ 3 ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. 3 ഭീകരരും വിദേശികളാണ് എന്ന സൂചനയുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ സുലൈമാൻ ഷാ എന്ന കൊടും ഭീകരനടക്കമുള്ളവർ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കൊല്ലപ്പെട്ട ഭീകരന്മാരെ തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവർ 3 പേരും വിദേശികളായത് കാരണം ഇതിൽ ആരാണ് കൊല്ലപ്പെട്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ സ്ഥിരീകരണത്തിനായി കൂടുതൽ സമയമെടുത്തേക്കാം. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർ തന്നെയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ സേന വളഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും സൈനിക നടപടി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏറ്റുമുട്ടൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സുരക്ഷാ സേന കൂടുതൽ സുരക്ഷാ സേന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ശ്രീനഗർ മേഖലയിൽ ഹർവാനിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ തീവ്രവാദികളെ സൈന്യം വളഞ്ഞത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത് ഈ വനമേഖലയിലേക്ക് ഒളിവിൽ